ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എനിക്കും കുട്ടികൾക്കും ഇക്കാക്കും എല്ലാവർക്കും സുഖം തന്നെ കേട്ടോ. ഉമ്മാക്കും എല്ലാവർക്കും സുഖം തന്നെയാണ്. അങ്ങനെ പോണു. അങ്ങനെ നമ്മളിന്ന് മാസം പതിനേഴിലെ പതിനേഴാമത്തെ നോമ്പാണല്ലോ. നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നൊരു സംഭവം ഉണ്ടായിട്ടോ. ഇന്ന് രാവിലെ തന്നെയൊക്കെ പോയപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് ഞാൻ വിളിക്കാൻ നിൽക്കരുത്, ഞാൻ പോരൂല, ഇന്ന് സ്കൂളിട്ട് വരുമ്പോൾ ഞാൻ വിളിക്കൂട്ടോ. അപ്പോൾ ഇക്കാക്കും പ്രയാസമാണ്, ഇക്ക പോരലാണ്. അപ്പോൾ ഞാൻ ഒന്ന് വിളി ഇന്നലെ വിളിച്ചാലും നിന്നില്ല. ഞാൻ ഡ്രസ്സ് ഉണ്ടായിരുന്നു, നിച്ചുവിൻ്റെ ടീഷർട്ട്, അപ്പോൾ റെഡ് കളറിന് അതൊന്ന് മാറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിന് ആറ്റ്ലസ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് എടുത്ത കടയ്ക്ക് അതൊന്ന് മാറ്റി വന്നപ്പോൾ മാറ്റി ഇങ്ങനെ പോരുമ്പോൾ ഇക്ക വിളിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ ബസ് കാത്തിക്ക തിരിച്ചിങ്ങോട്ട് പോരാൻ വേണ്ടി അക്കാനെ വിളിച്ചില്ല കേട്ടോ. ഞാൻ ഓടുകയാണെങ്കിൽ ഓടിക്കോട്ടെ എന്ന് കരുതിയിട്ട് അപ്പം ഞാൻ വിളിച്ചിട്ട് വേണ്ട അതിൽ ഇക്കാരനെ അവിടെ നിന്നാ ഞാനുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ പോന്നു കേട്ടോ. ഇക്കാൻ്റെ കൂടെ പോകുമ്പോൾ ഇക്ക സർപ്രൈസായിട്ട് ഇന്നലെ എന്നെ ഷോപ്പിങ്ങിനുണ്ട് കേട്ടോ. കുറച്ച് വീട്ടിലത്തെ സാധനങ്ങളെല്ലാം തീർന്നിട്ടുണ്ടായി കേട്ടോ. സോപ്പും പൊടി അതേപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ എത്തിയേക്കാൻ അതാ വാങ്ങിയില്ല എന്നറിയാം കേട്ടോ. അങ്ങനെ ഇക്ക എന്നെയും കൂട്ടി പോയി. അങ്ങനെ ഞങ്ങളതെല്ലാം വാങ്ങിയിട്ട് എവിടെ നിന്നാണ് വാങ്ങിയെന്നില്ലൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടോളിട്ടോ. ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഒക്കെ കണ്ടോളി. അങ്ങനെ അത് വാങ്ങി വന്നപ്പോൾ കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കയറി. അങ്ങനെ അല്ലറ ചില്ലറ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടാണ് വന്നിട്ട്. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് സ്നാക്സ് ഉണ്ടാക്കണം. അപ്പോൾ സ്നാക്സ് ഞാൻ ഇക്കാനോട് ഇന്ന് നിങ്ങളെ സ്പെഷ്യൽ ആയിക്കോട്ടെ ഇറങ്ങാണ്ട് ഇക്കാനെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് അതെന്താന്നില്ല അതും നിങ്ങൾ വീഡിയോയിൽ കണ്ടോളി കേട്ടോ. ഇക്കാൻ്റെ സ്പെഷ്യൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, എനിക്കിഷ്ടമായിട്ടൊക്കെ ഉണ്ടാക്കിയ. അങ്ങനെ പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ഇനി വഴിയെ വീഡിയോയിൽ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ ഇക്ക വന്നിട്ട് പോന്നുകൊണ്ടിരിക്കണ്ട. ഇക്ക ഒന്ന് പോ കാരണം കുറച്ചങ്ങോട്ട് എത്തിയാൽ നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് ചെറുതായിട്ടാണ് കേട്ടോ. ശരിയാണ് കേട്ടോ, ഞങ്ങളിവിടെ എത്തിയപ്പോൾ നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഇക്ക നേരെ ഇനി സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് ഇറങ്ങാണ്ട് പോന്നു കേട്ടോ. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ കരുതിക്കണം ആദ്യം വീട്ടിലേക്ക് ഈ വഴിക്ക് പോവാം, മുള്ളേർച്ചി കൂടി പോവാമെന്ന് ഞാൻ കരുതിട്ടോ. അപ്പം അല്ല, അവിടെ ഇറങ്ങിയിട്ട് ജാംജുമിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഷോപ്പിങ് നടത്തിയത് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ ഒന്നുമില്ല കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ ഇക്കാക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ കഴിഞ്ഞ്. അപ്പോൾ ഇക്ക ഇറങ്ങിക്കാണ്ട് സാധനം വാങ്ങാൻ എന്നാലേ ഇറങ്ങാണ്ട്, അല്ലെങ്കിൽ ഞാൻ പെരയിലെത്തിയേക്കാൾ ഇക്ക അതില്ല ഇതില്ല എന്ന് പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്ക ആദ്യം തന്നെ ഇറങ്ങിയതെല്ലാം വാങ്ങി തന്നിട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറിട്ടോ. ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ ഇക്ക എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവിടെ ഇനി അരിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇന്ന്? ഞാൻ പറഞ്ഞ നെയ്ച്ചോറ് വെക്കാമെന്ന്. ഏഹ് ഞമ്മക്ക് ഇവിടുന്ന് പള്ളിക്കൊന്നും ചോറൊന്നും കിട്ടൂല കേട്ടോ. ഇവിടെ പത്തിരി ഇതൊക്കെയാണ് കേട്ടോ പള്ളിക്ക്. ഇപ്പം എന്താണെന്നറിയില്ല, പക്ഷെ ഞമ്മക്ക് കിട്ടുന്നില്ല. അവിടെ നമ്മളവിടെ വടകര ഭാഗത്തൊക്കെ പള്ളിയിൽ നിന്ന് ചോറൊക്കെ കിട്ടും കേട്ടോ മാസം പതിനേഴിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞമ്മക്കിന്ന് നെയ്ച്ചോറ് വെക്കാറുണ്ട്. അപ്പോൾ ഒക്കെ ചോദിച്ചു അരിയൊക്കെ ഉണ്ടോ ചോദിച്ചു.
ആ ഞമ്മക്ക് ഇന്ന് വെക്കാനുള്ള അരിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ അങ്ങാടിപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങാടിപ്പുറത്തെത്തി മേൽപ്പാലത്തുമ്മ കൂടി. ഈ മേൽപ്പാലത്തിന് നല്ലൊരു കഥ ഉണ്ട് കേട്ടോ. ഈ മേൽപ്പാലം വരുന്ന മുന്നേ ഗേറ്റ് അടവുണ്ടായിന് ട്രെയിനിൻ്റെ. അപ്പോൾ കരുതിന് നമ്മളെല്ലാവരും കരുതി എന്തേനു ആ ഗേറ്റ് അടവ് ഉണ്ടായിട്ടാക്കാരം ഈ ബ്ലോക്കുമാരി ബ്ലോക്ക് കരുതി കണ്ടത് പുരോഗമിച്ച് പാലം ഉണ്ടാക്കിയ പാലം ഉണ്ടാക്കിയപ്പോഴും ബ്ലോക്കിനൊട്ടും കുറവില്ല പൊന്നാര മക്കളെ. അപ്പോൾ പാലം ഉണ്ടാക്കാനിട്ടൊന്നുമല്ല, അതവിടെ പറഞ്ഞതാണ് ബ്ലോക്ക് വേണമെന്നുള്ളത്. അല്ലാതെ എന്ത് പറയണ്ടേ, എന്നും ബ്ലോക്ക്, അധിക ദിവസങ്ങളിലും ബ്ലോക്കായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ഇങ്ങനെ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വോയിസ് ഓവർ പിന്നെ കൊടുത്തതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇക്കാൻ്റെ കൂടെ പോന്നെ. ഇക്കാനോട് പറഞ്ഞാൽ ചിക്കനെല്ലാം വാങ്ങാണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇനി അതും കൂടി വാങ്ങിയിട്ട് വേണം ചിക്കൻ കേട്ടോ. അത് ഇനി നമ്മളെ നാട്ടിലെത്തിയിട്ടാക്കാർ വാങ്ങും. അപ്പോൾ നമ്മൾ തളി ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിട്ടോ, അമ്പലത്തിൻ്റെ അവിടെ, അമ്പലപ്പടി എന്ന് പറയും, അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങാടിപ്പുറം മേലെയാണ്, മേലെ എത്തി. ഇനി അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങ് പോയാൽ നമ്മൾ നാട്ടിലൊക്കെ എത്തിയിട്ടോ ഗൈസ്. അങ്ങനെ ഇപ്പോൾ എല്ലായിടത്തും സുലഭമായി കാണുന്ന കണ്ടില്ലേ വത്തക്ക, എല്ലാ പീടികേൻ്റെ മുന്നിൽ വത്തക്കാണ് വലിച്ചിട്ടേക്കണല്ലേ ഒന്നായിട്ട്. പക്ഷെ അതില്ലാതെ കഴിയൂല, നമുക്കും വേണം ദിവസം വത്തക്ക. എന്നാലൊരു റാഹത്ത് ഉണ്ടാവും കേട്ടോ നോമ്പറക്കം. കുറച്ച് വെള്ളം അതിൽ കൊണ്ട് വയറ്റിലെത്തുമല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില വത്തക്കക്ക് മാത്രം ഒരു കൊണയില്ലാതെ ഇരിക്കുള്ളൂ കേട്ടോ. അധികം വത്തക്ക നല്ല ടേസ്റ്റോട് കൂടിയ വത്തക്ക കേട്ടോ. അപ്പോൾ മീൻ വേണമെന്നെല്ലാം ചോദിക്കും. ഞാൻ മീൻ വേണ്ട ഇന്ന് ചിക്കൻ മതിയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇതാ ചിക്കൻ വാങ്ങാൻ കയറിയതാണ്. ഇത് നമ്മളെ ചെങ്ങായിൻ്റെ കടയിൽ തന്നെ കേട്ടോ. ഞാനും ഓനും ഒപ്പം പഠിച്ചതാട്ടോ പത്താം ക്ലാസ്സിൽ. അപ്പോൾ ഓൻ്റെ കടയിൽ നിന്ന് തന്നെ ഞങ്ങൾ ചിക്കൻ വാങ്ങാറ് കേട്ടോ. അങ്ങനെ ചിക്കൻ വാങ്ങിയിട്ട് ഇക്ക വന്നിട്ട് ഞാൻ കരണ്ടാണ് ചിക്കൻ നിർബന്ധമാണ് ഇക്ക. ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് ചട്ടിപ്പത്തിരി അതേപോലെ സമൂസയും കട്ട്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ പറഞ്ഞു കേട്ടോ. മീൻ വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇക്ക ചിക്കൻ വാങ്ങി തന്ന് ഇനി നമ്മൾ നമ്മളെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അതിന് തോണിക്കര എത്തി, തോണിക്കര റോഡിന് തിരിയണം കേട്ടോ അങ്ങാടിയിൽ നിന്ന്. അങ്ങനെ ഞങ്ങളതിൽ തിരിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളെ മക്കളെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ ഉമ്മ പറഞ്ഞതിനൊന്ന് ഉമ്മമാക്ക് വയ്യ, ഇവിടെ ഇറങ്ങിയിട്ടൊന്ന് കണ്ടിട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടോ. ഉമ്മമ്മ ഒന്ന് എങ്ങനെയാണാവോ വെക്കി വീണത് എന്താണെന്ന് അറിയില്ല, വീണിട്ടുണ്ടായിനു പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ എന്നായിക്കോട്ടെ ഞാൻ അവിടെ വന്നിട്ട് വിളിച്ചാൽ നിച്ചോനിട്ട് എന്നൊക്കെ പറഞ്ഞ പോലെ ഉമ്മമാനൊക്കെ കണ്ട് പോന്നിട്ട് ഓലെയും കൂട്ടി പോന്ന്. ഇപ്പം നമ്മളെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയാൽ പിന്നെ കുട്ടികൾക്ക് എന്താ ഫുൾ ചെക്കിങ് ആക്കാരം, എന്തൊക്കെ ഉള്ളത് എന്തൊക്കെ ഉള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മുന്തിരിയും ആപ്പിളും അതുപോലെ പച്ചമുളക് കിഴങ്ങ് ഒക്കെ വാങ്ങി. അപ്പം ഞാൻ ഇക്കാക്ക് ഉള്ളി അരിഞ്ഞെടുത്തിട്ടാ. ഇക്കാൻ്റെ സ്പെഷ്യൽ ഇന്ന് ഉള്ളിവട കേട്ടോ. ഇക്ക അടിപൊളിയായിട്ട് ഉള്ളിവട ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ നോമ്പെല്ലാം തുറന്ന് നോമ്പെല്ലാം തുറന്ന് ഇക്ക വെള്ളം കുടിച്ചെല്ലാം തുടങ്ങിയിട്ടോ.
കണ്ടോ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വത്തക്ക ജ്യൂസ് അടിച്ചേക്ക്, നാരങ്ങ വെള്ളം ഉണ്ട്, കക്കിരി ജ്യൂസ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. അപ്പം ഞാനിത് നമ്മളെ ഇൻസ്റ്റയിലിടാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ എല്ലാതും വീഡിയോസ്. അപ്പം ഞാനത് ഇതിലങ്ങ് ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. പാത്തൂസോട്ടാണ് കുറുമ്പ് കാട്ടുന്നത്. പാത്തൂസിനൊന്നും വലിയ ഇതില്ല, പനി ഇതിൻ്റെ ചുമയൊക്കെയാണ് കേട്ടോ. കുറേ ദിവസമല്ലേ തണുത്ത് ഇങ്ങനെ കഴിക്കണം, അതുകൊണ്ടായിരിക്കും. അപ്പം ഇനി ഏതായാലും ഓളെ നാളെ ഒന്ന് ഡോക്ടറെ കാണിക്കൊക്കെ വേണം. ഇനി മോള് കൂടിയാലേ ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. ഓൾക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഓളെൻ്റെ മടിയിൽ കയറി നിൽക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു കസാലയിൽ ഇരിക്കണം. അപ്പം ഞാൻ അവളോട് ചുള്ളിവട എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ സൂപ്പറാണ്, രണ്ട് കൈ കൊണ്ടും കാണിച്ചിട്ട് പറഞ്ഞു തരും ഞങ്ങൾക്ക് സൂപ്പറാണ് അതെല്ലാം ഓള് പറയും കേട്ടോ. അപ്പോൾ ആ നീച്ചക്കുട്ടൻ വരുന്നുണ്ട്, എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കും ഉമ്മ എന്നെല്ലാം പറയും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഓലെ കുട്ടികളൊക്കെ അവിടെ കളി തുടങ്ങി. അതിന് നമ്മൾ നോമ്പ് തുറന്റെ ക്ഷീണമെല്ലാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാനുള്ള സാധനങ്ങളാണ്. ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ക്യാരറ്റൊക്കെ ഉണ്ട്, ഒക്കെ അവിടെ തൊലിച്ച് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാം അടിപൊളി ചിക്കൻ കറി നെയ്ച്ചോറെല്ലാം വെച്ച്. അപ്പം ഞാനിന്ന് പണ്ടത്തെ പോലെ തൈര് വാങ്ങിയിട്ടുണ്ടായില്ല, അത് മറന്നു. പണ്ടത്തെ പോലെ സുർക്ക അങ്ങ് ഉണ്ടാക്കി കേട്ടോ. ഉള്ളിയും സുർക്കി അതിന് വേറെ ടേസ്റ്റാണല്ലോ അല്ലേ. അതും ചിക്കൻ കറിയും അന്ന് കഴിക്കുന്നത് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോസ്. നമ്മൾ ജസ്റ്റ് എല്ലാ കാര്യങ്ങളും ഡെയിലി എല്ലാ കാര്യങ്ങളും അങ്ങ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏഹ് അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.